ഹലോ ഫ്രണ്ട്സ്, Kerala Cars ഇൻ്റെ മറ്റു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഡൽഹിയിലാണ്. ഡൽഹിയിലല്ല, സോറി, ഹരിയാനയിലെ ഫരീദാബാദാണുള്ളത്. നമ്മളിവിടെ നമുക്ക് അടുത്തൊരു എൻക്വയറിയുള്ള വാഹനമായിരുന്നു ക്രിസ്റ്റ. ഇപ്രാവശ്യം നമുക്ക് 2-3 ക്രിസ്റ്റ എടുക്കേണ്ടതായിരുന്നു. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് വണ്ടികളിലൊക്കെ വീഡിയോ നമുക്ക് ചെയ്യാൻ സമ്മതിക്കുന്നതിനനുസരിച്ച് നോക്കി ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മളൊരു വണ്ടി പോയി നോക്കുന്നത് ഒരു കസ്റ്റമർ വണ്ടിയായിരുന്നു. ഡയറക്റ്റ് പാർട്ടി ആയതുകൊണ്ട് തന്നെ അവർ വണ്ടിയൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടെങ്കിലും പ്രൈസിൻ്റെ കേസിൽ ഒട്ടും കുറവുണ്ടായില്ല. കാരണം നമ്മൾ കേരളത്തിൽ നിന്ന് വണ്ടി എടുക്കാൻ വന്നതാണെന്ന് പറഞ്ഞപ്പോൾ അവർ കരുതി എന്തോ നമ്മളെല്ലാം പാടെ ഒരുമിച്ച് ഒരു വിലയ്ക്ക് കൊണ്ടുവന്ന് പറഞ്ഞാൽ ഭയങ്കര ഡിമാൻഡ് പിടിച്ചു. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ അടുത്ത വേറെ വണ്ടി നോക്കി. കാരണം നമ്മുടെ കസ്റ്റമർക്ക് കുറച്ച് ലോ പ്രൈസ് ആയിട്ടുള്ളൊരു വാഹനമായിരുന്നു നമുക്ക് ആവശ്യം. അപ്പോൾ അങ്ങനെ നമ്മൾ തപ്പിയ സമയത്ത് നമുക്ക് കിട്ടിയൊരു വണ്ടിയാണ് 16 Z automatic. യാതൊരു തരത്തിലുള്ള റീപ്ലേസ്മെൻറ്റോ മേജർ ആക്സിഡൻറ്റോ സംഭവിക്കാത്ത ഒരു വണ്ടിയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. വണ്ടി ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് വണ്ടി, 2016 Z automatic. അവരിതിന് ഏകദേശം ആസ്കിംഗ് പ്രൈസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് 12.75 ആണ്. 1,08,000 കിലോമീറ്ററാണ് മീറ്ററിനകത്ത് റീഡിങ് കാണിച്ചിട്ടുള്ളത്. പക്ഷേ ആക്ച്വൽ ഇതിൻ്റെ റീഡിംഗ് എന്ന് പറഞ്ഞാൽ അതൊന്നുമല്ല, അതിൽ കൂടുതൽ വാഹനം ഓടിയിട്ടുണ്ട്. എന്തായാലും ഒരു 1.5 1.75-ൻ്റെ അടുത്തൊക്കെ എന്തായാലും ഓടിയിട്ടുണ്ടാവും. പക്ഷേ സിംഗിൾ RC single use വാഹനമാണ്. മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നും തന്നെ നമ്മൾ വണ്ടിയിൽ നോക്കിയിട്ട് കണ്ടില്ല. ചെറിയ ചെറിയ പരിക്കുകളും കാര്യങ്ങളും ചെറിയ ലെവലിൽ തുരുമ്പിൻ്റെ ചില സാന്നിധ്യങ്ങളും മാത്രമായിട്ടാണ് നമ്മൾ വണ്ടി കണ്ടിട്ടുള്ളത്. പക്ഷേ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി തന്നെയാണ്. എത്ര അധികം ഓടിയിട്ടുണ്ടെങ്കിലും അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി തന്നെയാണ് വാഹനം പ്രസൻ്റ്ലി ഇരിക്കുന്നതെന്ന് നമുക്ക് പറയാം. നമ്മളിതിൻ്റെ സർവീസ് റെക്കോർഡ് വരെ എടുപ്പിച്ചായിരുന്നു കസ്റ്റമർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഏകദേശം 80,000 സംതിങ് കിലോമീറ്ററിൽ 2019 ചെയ്തില്ല. അതിന് ശേഷം വണ്ടിക്ക് സർവീസ് റെക്കോർഡോ കാര്യങ്ങളോ അവൈലബിൾ അല്ല. മീറ്ററിനകത്ത് ഞാൻ പറഞ്ഞ പോലെ തന്നെ 1,08,000 സംതിങ് ആണ് കാണിച്ചിട്ടുള്ളത്. ഇതിൻ്റെ സീറ്റ് കവർ എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ ഒരു കവർ ഇട്ടാണ്. ഇതിൻ്റെ ഇടയിൽ ഇതിൻ്റെ ഒറിജിനൽ നമ്മുടെ കാണുന്ന ആ ഒരു ലെതർ പോലത്തെ സീറ്റ് കവറും കാര്യങ്ങളും ഇതിനകത്ത് ഉണ്ട്. അത്യാവശ്യം കണ്ടോ, ഓടിയൻ്റെ ലെവലിൽ ചെറിയ ചെറിയ പരിക്കുകളും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. സ്റ്റിയറിംഗ് വീലാണെന്ന് തന്നെ അത്യാവശ്യം വൃത്തി നമുക്ക് പറയാൻ കേട്ടോ. ലെറ്റേഴ്സോ കാര്യങ്ങളൊന്നും മാറ്റിട്ടില്ല. ഇത് ചളിയാണ്. വണ്ടി നന്നായിട്ടൊന്ന് ഇൻറ്റീരിയർ ക്ലീനിങ് ചെയ്യാനായിട്ടുണ്ട്. ഒന്ന് ക്ലീൻ ചെയ്താൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ക്വാളിറ്റി തന്നെ നമുക്ക് കൊണ്ട് നടക്കാം എന്ന് നമുക്ക് പറയാം. പുറകുവശത്താണെങ്കിൽ തന്നെ സെൻട്രലിലെ സീറ്റുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ബക്കറ്റ് സീറ്റ്, സെവൻ സീറ്റ് തന്നെയാണ് വരുന്നത്. എല്ലാ ഫിറ്റിങ്സും കാര്യങ്ങളും പ്രോപ്പറായിട്ട് തന്നെ ഇൻറ്റീരിയറിൻ്റെ ഭാഗത്തുണ്ട്. അപ്പോൾ നമ്മളെല്ലാ പ്രാവശ്യം ചെയ്യുന്ന പോലെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് വൺ ബൈ വൺ ആയിട്ടാണ് നമ്മൾ ഈ വണ്ടികൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. പിന്നെ ചില കാര്യങ്ങളൊന്നും നമ്മൾ വീഡിയോയ്ക്കകത്ത് ചെക്ക് ചെയ്യുന്നത് നമ്മൾ കാണിക്കുന്നില്ല. അത് നമ്മുടെ ട്രേഡ് സീക്രട്ട് പോലെ, പ്രത്യേകിച്ച് എഞ്ചിൻ്റെ സൈഡിലൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്ന കാര്യങ്ങളും തന്നെ നമ്മൾ നോക്കി വീഡിയോയിൽ കാണിക്കുന്നില്ല. ഇതിൻ്റെ പേപ്പറിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി വണ്ടി ഏകദേശം റൈറ്റ് ഉണ്ട് ഫിക്സ് ചെയ്തിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. കാരണം വെച്ചാൽ ഇങ്ങനത്തെ ഷോറൂമുകളിൽ വരുമ്പോൾ അവർ നമ്മൾ വണ്ടി നോക്കി വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഞാൻ മുമ്പ് ഇവിടുന്ന് വണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ അവർക്കൊരു പ്രതീക്ഷയുണ്ട് ഞാൻ ഈ വണ്ടി വാങ്ങുന്നില്ല, അതുകൊണ്ട് അവർ പ്രൈസിൽ പിന്നെ ചവിട്ടി പിടിച്ച് നിൽക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഏകദേശം പ്രൈസ് കാര്യങ്ങൾ ഫിക്സ് ആക്കിയിട്ടാണ് നമ്മൾ ഈ വണ്ടി നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ ചെക്ക് ചെയ്താണ്, എന്നാലും നമുക്ക് കസ്റ്റമർക്ക് വേണ്ടി ഒന്നുകൂടി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ എല്ലാ വണ്ടികളും ചെക്ക് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ആദ്യം തന്നെ ഫ്രണ്ട് സൈഡിൽ നിന്ന് പെയിൻറ്റിൻ്റെ ഗേജിൽ നിന്ന് അങ്ങ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാം. ഞാൻ ആദ്യമേ പറയാം, ഫ്രണ്ട് ഗ്ലാസ്സോ കാര്യങ്ങളോ റീപ്ലേസ്മെൻറ്റ് സംഭവിച്ചിട്ടില്ല. പക്ഷേ എല്ലാ വണ്ടികൾക്കും നമ്മളിവിടെ കല്ലടിക്കുന്ന പോലെ തന്നെ ഇവിടെ ചെറിയൊരു കല്ലടിച്ച പാട് നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. അത് നമുക്കൊരു കടുകുമണിയുടെ വലുപ്പത്തിലുള്ളൂ. ഇപ്പോൾ ക്യാമറയിൽ അത് കാണിക്കുമ്പോൾ ഫോക്കസ് ചിലപ്പോൾ പിടിക്കാൻ സാധ്യതയില്ല. പക്ഷേ നമ്മൾ ക്ലയൻറ്റിന് നമ്മളതിൻ്റെ ഫോട്ടോ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ റീപെയിൻ്റ് അല്ല, ഇതെല്ലാം ഇതിൻ്റെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ് കിടക്കുന്നത്. അവർ ഇത്രയും വർഷം ചെന്നാലും വണ്ടി പുറത്തുനിന്നൊന്നും വേറെ ടച്ച് ചെയ്തിട്ടൊന്നുമില്ല.
ഇല്ല, ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്. ഞാൻ ബോണ്ട് തുറന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഒറിജിനൽ പെയിൻ്റാണ്. ഫെൻഡറിലോ കാര്യങ്ങളൊന്നും തന്നെ വന്നില്ല. ഇതിൻ്റെ ഹെഡ്ലൈറ്റ് അടക്കം ഒറിജിനൽ ഹെഡ്ലൈറ്റ് ആണ്. അത് ചെറിയൊരു മഞ്ഞപ്പും കാര്യങ്ങളും വന്നിട്ടുണ്ട്. കൂടാതെ തന്നെ ഒരു വണ്ടി ബോഡി പോളിഷ് ചെയ്തപ്പോഴായിരിക്കും അതിൻ്റെ ഒരു കട്ടർ വെച്ചതിൻ്റെ ഒരു പാട് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഹെഡ്ലൈറ്റ് ഒന്ന് ശരിക്കും സത്യം പറഞ്ഞാൽ ഒന്ന് ക്ലീൻ ചെയ്തൊന്ന് ക്ലിയർ അടിച്ച് തന്നെ നല്ല വൃത്തി വരും. ഒറിജിനൽ പെയിൻ്റാണ്. നമ്മളിവിടെ റീപെയിൻറ്റ് മാത്രമല്ല ചെക്ക് ചെയ്യുന്നത്, എത്രമാത്രം വണ്ടിക്കകത്ത് പുട്ടി കയറിയിട്ടുണ്ടെന്നുള്ളതും കൂടി അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് നോക്കുന്നത്. ഒറിജിനൽ പെയിൻ്റാണ്. ഇപ്പോൾ അത്യാവശ്യം ചൂട് ഉണ്ട് കേട്ടോ ഇവിടെ. ഇപ്പോൾ ഇത് വണ്ടി നല്ല വെയിലത്താണ് കിടക്കുന്നത്. കാരണം നമ്മളൊന്ന് ചൂടാവാൻ വേണ്ടിയിട്ട് വെയിലത്തിട്ടതാണ്. ഇവിടെ വന്നിട്ട് പൊതുവേ എനിക്ക് നല്ല ജലദോഷം പനിയൊക്കെ പിടിച്ചിരിക്കുകയായിരുന്നു. അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചൂട് കൊള്ളുമ്പോൾ ഒരാശ്വാസം. ഒറിജിനൽ പെയിൻ്റാണ്, ഒറിജിനൽ പെയിൻ്റാണ്. ഈ ഡോറിൻ്റെ പേസ്റ്റിങ് കാര്യങ്ങളോ ഒന്നും തന്നെ പൊട്ടിച്ചിട്ടില്ല കേട്ടോ. അതെല്ലാം ഒറിജിനൽ തന്നെ നിൽക്കുന്നത്. അതുപോലെ തന്നെ എല്ലാ പഞ്ച് മാർക്ക് കാര്യങ്ങളും അതുപോലെ തന്നെ പ്രോപ്പറായിട്ട് നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് എടുത്ത് പറയണം, ഡോറിൻ്റെയൊക്കെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് നെഗറ്റീവ് പറയാനില്ല. ഈ വണ്ടി മിക്കവാറും നമ്മളിപ്പോൾ ഇവിടുന്ന് എടുത്തിട്ട് നേരെ നമ്മൾ ബാംഗ്ലൂരിലേക്കായിരിക്കും ഡെലിവറി പറഞ്ഞിട്ടുള്ളത്. ഇത് കേരളത്തിലെ കസ്റ്റമർ തന്നെയാണ്, പക്ഷേ അവർക്ക് വണ്ടി ബാംഗ്ലൂർ കിട്ടിയാൽ മതി, അവർ അവിടെ നിന്ന് വന്ന് ഓടിച്ചുകൊണ്ട് പൊക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഒറിജിനൽ പെയിൻ്റാണ്, ഒറിജിനൽ പെയിൻ്റാണ്, ഒറിജിനൽ പെയിൻ്റാണ്, ഒറിജിനൽ പെയിൻ്റാണ്. റൂഫിൻ്റെ ഭാഗത്തും തന്നെ അങ്ങനെ ചളുക്കോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ. ചിലയിടത്തൊക്കെ പട്ടി കയറി ഇതായിട്ടും അതുപോലെ കുരങ്ങ് കയറി ചാടിയിട്ടൊക്കെ ചളുക്കൊക്കെ കാണാറുണ്ട്. പക്ഷേ ഇതിനകത്ത് അങ്ങനെയൊന്നുമില്ല. നല്ല വൃത്തി തന്നെയാണ് റൂഫിൻ്റെ സൈഡൊക്കെ ഇരിക്കുന്നത്. ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്, ഒറിജിനൽ പെയിൻ്റാണ്, ഒറിജിനൽ പെയിൻ്റാണ്, ഒറിജിനൽ പെയിൻ്റാണ്, ഒറിജിനൽ പെയിൻ്റാണ്, ഒറിജിനലാണ്. ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ചുകൾ, ഇത്രയും വർഷം യൂസ് ചെയ്തതിൻ്റെതായിട്ടുള്ള എല്ലാ മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ചസ് മാത്രമേ നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളൂ. എന്തായാലും അത്യാവശ്യം വണ്ടി ഒരു വൃത്തിക്ക് നോക്കിയിട്ടുണ്ട്. അത് നമ്മളെടുത്ത് പറയണം. അത്രയധികം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ടെങ്കിലും ഇത് മിക്കവാറും കിലോമീറ്റർ ഇവർ തിരിക്കാനാണ് സാധ്യത. ഇതിൻ്റെ ഓണറാവാൻ വഴിയില്ല. ഇവിടെ ഷോറൂമിൽ കിട്ടിയിട്ട് ഇവന്മാർ തിരിച്ചായിരിക്കും. ഇവരുടെ അടുത്ത് വണ്ടി എക്സ്ചേഞ്ച് അടിച്ചാണെന്ന് പറഞ്ഞു. കാരണം വെച്ചാൽ എല്ലാ പേപ്പറും കാര്യങ്ങളെല്ലാം ഡോക്യുമെൻറ്റ്സ് അടക്കം എല്ലാ ഫുൾ സെറ്റ് ഇവരെ കയ്യിൽ കിടപ്പുണ്ട്. അവർ നമുക്ക് കാണിച്ചു തന്നായിരുന്നു. സെക്കൻഡ് കീ കാര്യങ്ങൾ, സർവീസ് ബുക്ക് എല്ലാം ഡിക്കിയുടെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഈ ടൈൽ ലൈറ്റിന് ഇവിടെ പ്രത്യേകിച്ച് പരിക്കോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ അവർ അയച്ച് സെറ്റ് ചെയ്തതിൻ്റെ ചെറിയൊരു ഗ്യാപ്പ് കാണും. അത് പ്രോപ്പറായിട്ട് കയറിയിട്ടില്ല. മുമ്പ് എന്തോ കാര്യത്തിന് അവർ അയച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ ചെറിയൊരു ഗ്യാപ്പ് കുറച്ചധികം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഒറിജിനൽ പെയിൻ്റാണ്, ഒറിജിനൽ പെയിൻ്റാണ്. ഈ ഒരു ടൈലൈറ്റിൻ്റെ ഈ ഒരു എൻഡ് വശം ചെറുതായിട്ട് ക്രാക്ക് പൊട്ടൽ വന്നിട്ടുണ്ട്. നമ്മളത് കസ്റ്റമറിന് നേരത്തെ വണ്ടി ചെക്ക് ചെയ്ത സമയത്ത് നമ്മൾ ഫോട്ടോ എടുത്ത് അയച്ചിരുന്നു. ഡിക്കിയിൽ തന്നെ പേസ്റ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ പൊട്ടിച്ചിട്ടില്ല. ഇവിടുത്തെ എല്ലാം പഞ്ച് മാർക്ക് കാര്യങ്ങൾ പ്രോപ്പറായിട്ട് നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഡിക്കി പാഡുകളൊക്കെ കണ്ട കറക്റ്റ് നല്ല പ്രോപ്പറായിട്ടുള്ള ഫിറ്റിങ്സിലും കാര്യങ്ങളിലാണ് നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടുള്ളത്.
ഇവിടുത്തെ തന്നെ പ്രോപ്പറായിട്ടുള്ള ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുള്ളത്. ഡിക്കിലൊന്നും അവർ വർക്ക് ചെയ്തിട്ടൊന്നുമില്ല. ഓക്കെ, ഇവിടെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ഇതേ സെയിം കളർ ഒരു വണ്ടിയാണ് പോയി നോക്കിയത്. വണ്ടി അത്യാവശ്യം നല്ല പരിക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അവർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വണ്ടി ഞാൻ പറഞ്ഞില്ല, കസ്റ്റമറെ വണ്ടിയായിരുന്നു. ഡയറക്റ്റ് പാർട്ടി വണ്ടി മതി എന്ന് പറയുന്ന ഒരു എല്ലാ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. കാരണം നമ്മൾ വണ്ടി പോയി കണ്ടു, വണ്ടിയൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടു, നമ്മൾ അവരോട് സംസാരിച്ചു. പക്ഷേ പ്രൈസിൻ്റെ കേസിൽ ആ കസ്റ്റമർക്കൊരു പ്രതീക്ഷ വന്നു, നമ്മൾ കേരളത്തിൽ നിന്നൊക്കെ പറഞ്ഞപ്പോൾ ഒത്തിരി വിലയ്ക്ക് എടുക്കുന്നുള്ളത്. ഇവിടെ ചെറിയ ലെവലെന്തോ ചെറിയ ലെവലിൽ റീപെയിൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. കാരണം ഇതിലേക്ക് വേണ്ട പെയിൻറ്റ് പാറി പിടിച്ചിട്ടുണ്ട്. ചെറിയ ലെവലിൽ വളരെ മൈന്യൂട്ടായിട്ട് അവരോടെന്തോ ആയതെന്തോ അടിച്ചിട്ടുണ്ട്, അതിനെന്തോ പെയിൻറ്റ് കുറച്ച് പാറി പിടിച്ചിട്ട് നമുക്ക് കാണാം ഇവിടെ. പക്ഷേ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ് കേട്ടോ അത്. ഇവിടെ ഒന്നുമില്ല, ഇവിടെ ഒന്നും റീപെയിൻ്റ് അല്ല, റീപെയിൻ്റ് അല്ല. ഈ ബമ്പർ റീപെയിൻ്റ് ആണ്. ഇതിൻ്റെ പെയിൻറ്റ് അടിച്ച പെയിൻറ്റ് പാറി പിടിച്ചാണോ എന്നറിയില്ല, അതിൽ ചെറിയൊരു ഇതുണ്ട്. കാരണം ചെറിയൊരു കളർ ഷെയ്ഡ് വ്യത്യാസം നമുക്ക് കാണാം. ഫ്രണ്ടും ബാക്കും ബമ്പർ ഓൾറെഡി റീപെയിൻറ്റഡ് ആണ്. നമ്മൾ വേണം എടുത്ത് പറയാം. ഒറിജിനൽ പെയിൻ്റാണ്, ഒറിജിനൽ പെയിൻ്റാണ്. ഇതിൻ്റെ തന്നെ റണ്ണിങ് ബോർഡിലെ കാര്യങ്ങളും തന്നെ പരിക്കൊന്നും തന്നെ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടില്ല കേട്ടോ. നല്ല വൃത്തിയിലിരിക്കുന്നത് രണ്ട് സൈഡും. പക്ഷേ ഈ ഫുഡ് സ്റ്റെപ്പ് വെച്ച് അതിൻ്റെ കാലിൻ്റെ അടിവശത്തുള്ള ഇത് കണക്ട് ചെയ്തിരിക്കുന്ന റാഡ് ഉണ്ടല്ലോ, അതിൽ തുരുമ്പുണ്ട്. നമ്മൾ നോക്കിയിട്ട് ആ തുരുമ്പ് കണ്ടിരുന്നു. ഒറിജിനൽ പെയിൻ്റാണ്, ഒറിജിനൽ പെയിൻ്റാണ്, ഒറിജിനൽ പെയിൻ്റാണ്, ഒറിജിനൽ പെയിൻ്റാണ്. ഓക്കെ, ഇതിൻ്റെ തന്നെ പേസ്റ്റിങ്ങോ കാര്യങ്ങളോ തന്നെ പൊട്ടിച്ചിട്ടില്ല. എല്ലാ ഫിറ്റിങ്സും കാര്യങ്ങളും പ്രോപ്പറായിട്ട് തന്നെ നമുക്ക് കണ്ടിട്ടുണ്ട്. ഈ അടിവശത്തും തന്നെ ഡ്രൈനേജ് ഹോൾസൊക്കെ അവർ കറക്റ്റ് ക്ലീൻ ചെയ്തുകൊണ്ട് വേറെ അവിടെ തുരുമ്പോ കാര്യങ്ങളോ തന്നെ നമുക്ക് നോക്കിയിട്ട് കാണാനില്ല കേട്ടോ. എല്ലാം ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്, ഒറിജിനൽ പെയിൻ്റാണ്, ഒറിജിനൽ പെയിൻ്റാണ്, ഒറിജിനൽ പെയിൻ്റാണ്, ഒറിജിനൽ പെയിൻ്റാണ്, ഒറിജിനൽ പെയിൻ്റാണ്. വണ്ടിയുടെ ഇവിടെയും തന്നെ അങ്ങനെ വേറെ ഇതൊന്നും തന്നെ നമുക്ക് കണ്ടിട്ടില്ല. എല്ലാത്തിൻ്റെയും ഞാൻ പറഞ്ഞ പോലെ തന്നെ ഡോറിലൊക്കെ പഞ്ച് മാർക്ക് കാര്യങ്ങൾ പ്രോപ്പറായിട്ടുണ്ട്. പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ വണ്ടിയുടെ ഗ്ലാസ്സുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ റീപ്ലേസ്ഡ് അല്ല കേട്ടോ. എല്ലാ ഗ്ലാസ്സുകളും ഒരേ സീരീസിൽ കിടക്കുന്ന ഒരേ ഗ്ലാസ്സുകൾ ഞാൻ നമ്മൾ നോക്കിയിട്ട് വണ്ടിയുടെ എൻജിൻ റൂമിലേക്ക് നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ഒറിജിനൽ ഹെഡ്ലൈറ്റ് തന്നെയാണ് കിടക്കുന്നത്.
നമുക്ക്
അവർ റീപ്ലേസ് ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഇവിടെ റീപെയിൻ്റ് എന്തെങ്കിലും നോക്കാം, ഇല്ല, ഒറിജിനൽ പെയിൻ്റാണ്, ഒറിജിനൽ പെയിൻ്റാണ്, ഒറിജിനൽ പെയിൻ്റാണ്. ക്രോസ് ബാർ കാര്യങ്ങളൊക്കെ ഒറിജിനൽ ഒന്നും തന്നെ റീപെയിൻറ്റ് കയറിയിട്ടില്ല.
ഇവിടെ നിന്നാണ്.
ഇവിടെ ചെറിയ ലെവലിൽ തുരുമ്പിൻ്റെ കറ കാണുന്നുണ്ട് കേട്ടോ. അത് ഈ ഒരു പരിസരത്ത് എപ്പോഴും നമ്മൾ നോക്കി കാണാറുണ്ട്. അധിക വണ്ടികളും വരുമ്പോൾ കാണാം, ഈ ഒരു സൈഡിലൊക്കെ കാണാം. പക്ഷേ ഇവിടെ നിന്നും അപ്പുറമുള്ള പേസ്റ്റോ കാര്യങ്ങളൊന്നും തന്നെ പൊട്ടിച്ചിട്ടൊന്നുമില്ല. പിന്നെ മെക്കാനിക്കലി തന്നെ വണ്ടിയുടെ നോക്കുകയാണെങ്കിൽ തന്നെ അത്യാവശ്യം നല്ലൊരു വൃത്തി നമുക്ക് കണ്ടിട്ടുണ്ട്. ഇത് ഞാൻ കുറച്ച് ദൂരം ഓടി വന്നാണ്, ചൂടുണ്ടാവും. നമ്മൾ നേരത്തെ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിരുന്നു. യെസ്, ഇല്ല, ഇവിടെ നിന്ന് അങ്ങനെ നേരത്തെ നമ്മൾ നോക്കിയപ്പോഴോ ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. നല്ല ക്ലീനായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. നമുക്ക് ഞാൻ വണ്ടിയുടെ എഞ്ചിൻ റൂം ഒന്ന് കാണാം. വണ്ടിയുടെ എഞ്ചിൻ റൂം നോക്കുകയാണെങ്കിൽ തന്നെ നല്ല വൃത്തിയിലായിരിക്കുന്നത്. പക്ഷേ യൂസ് ചെയ്യുന്നതിൻ്റെ ലെവലിൽ നല്ല പൊടി കാര്യങ്ങൾ നമുക്ക് കാണാം. ബാറ്ററി എക്സൈഡിൻ്റെ ബാറ്ററി ഉണ്ട് ഇതിനകത്ത്. അതിൻ്റെ സ്റ്റിക്കർ പറിച്ചുകൊണ്ട് അത് ഏതാ ഇയറിൽ എന്താണെന്ന് അറിയാൻ പറ്റുന്നില്ല. പക്ഷേ നല്ല ബാറ്ററിയാണ് കേട്ടോ. നമുക്ക് നോക്കിയിട്ട് നല്ല തന്നെയായിട്ട് കണ്ടല്ലോ. സ്റ്റാർട്ടിങ്ങിൻ്റെ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉണ്ട്. ഇവിടെ കണ്ടില്ല ചെറിയ ലെവലിൽ പൊടിത്തുരുമ്പ് ഒരു കറ, തുരുമ്പിൻ്റെ കറ വന്നിട്ടുണ്ട്. പക്ഷേ അവിടെ ഒരു പെയിൻറ്റോ കാര്യങ്ങളോ തന്നെ ടച്ച് ചെയ്ത് കൊടുത്തില്ല. ഞാനത് ക്ലയൻറ്റിനോട് പറഞ്ഞിരുന്നു. പിന്നെ എഞ്ചിൻ്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ തന്നെ ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും തന്നെ നമ്മൾ പ്രത്യക്ഷത്തിൽ നമ്മൾ കണ്ടിട്ടില്ല. നമുക്കിനി എല്ലാ വണ്ടികളും ചെക്ക് ചെയ്യുന്നത് തന്നെ മെക്കാനിക്കലി കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് നോക്കാനുണ്ട്. ആ കാര്യങ്ങൾ നോക്കാം. കൂട്ടത്തിൽ വണ്ടിയുടെ അണ്ടർ ബോഡി അതേപോലെ തന്നെ വണ്ടിയുടെ അണ്ടർ ബോഡിയിലേക്ക് നോക്കുകയാണെങ്കിൽ അവർ ചെറിയ ലെവലിൽ റീപെയിൻറ്റ് അടിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു സൈഡിലൊന്നും അങ്ങനെ തുരുമ്പോ കാര്യങ്ങളൊന്നും പറയാനില്ല. കൂട്ടത്തിൽ നമുക്ക് എടുത്തു പറയേണ്ട കാര്യം എഞ്ചിൻ്റെ അടിവശത്തും തന്നെ അങ്ങനെ ഓയിൽ ലീക്കേജോ കാര്യങ്ങളൊന്നും തന്നെ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടില്ല. വണ്ടിയുടെ ചേസിൻ്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ അവർ വേറെ പ്രത്യേകിച്ച് പ്രൊട്ടക്ഷനോ കാര്യങ്ങളൊന്നും തന്നെ അതിൽ ചെയ്തിട്ടില്ല. അതിൻ്റെ ലെവലിൽ ചെറിയ പൊടിത്തുരുമ്പുകൾ കാര്യങ്ങൾ നമ്മൾ സാധാരണ എല്ലാത്തിലും കാണുന്ന പോലെ തന്നെ കണ്ടിട്ടുണ്ട്. പിന്നെ കൂടാതെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഫുഡ് സ്റ്റെപ്പിൻ്റെ ഒക്കെ കണ്ടോ, ക്ലാമ്പുകളിൽ കാര്യങ്ങളൊക്കെ അത്യാവശ്യം തുരുമ്പ് നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. നമ്മൾ ഇവരോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ വണ്ടിയുടെ മൊത്തത്തിലൊരു അണ്ടർ ബോഡി കോട്ട് ചെയ്ത് തരാമോ എന്നില്ല, അവർ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വണ്ടിയുടെ ടയറിൻ്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഒരു ആവറേജ് ടയറാണ് വണ്ടിക്കകത്തുള്ളത് നമുക്ക് പറയാം. 2022 മാനുഫാക്ചറിങ് ടയറാണ് നമുക്കിതകത്ത് നോക്കിയിട്ട് കണ്ടിട്ടില്ല. അലവിലോ വേറെ പരിക്കോ കാര്യങ്ങളൊന്നും തന്നെയല്ല. അത് പുറകുവശത്തും തന്നെ സെയിം ടയർ തന്നെയാണ് നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടുള്ളത്. അതും ടയറിൻ്റെ മാനുഫാക്ചറിങ് ഇയർ കിടക്കുന്നത്, സോറി, ഇത് ബ്രിഡ്ജ് സ്റ്റോണിൻ്റെയാണ്. ഫ്രണ്ടിൽ സിയറ്റാണ് കണ്ടിരുന്നത്. ഇത് 20-ലെ ടയറാണ് കിടക്കുന്നത്. ഒരു ആവറേജ് ടയർ എന്ന് ഞാൻ പറയുള്ളൂ ടയറിൻ്റെ കേസിൽ. ചേസിലൊക്കെ അവർ ചെറിയ ലെവലിൽ വെറുതെ ചേസ് മാത്രം കാണുന്ന ഭാഗത്തൊക്കെ അവർ വെറുതെ ചുമ്മാ പെയിൻ്റ് അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് പ്രത്യേകിച്ച് കാര്യമില്ല, ചെയ്യുകയാണെങ്കിൽ വൃത്തിക്ക് മൊത്തത്തിൽ ചെയ്താലേ കാര്യമുള്ളൂ. സീറ്റ് ബെൽറ്റുകൾക്കോ കാര്യങ്ങൾക്കൊന്നും അങ്ങനെ അതൊന്നുമില്ല. ഇവിടുന്ന് ഫ്ലഡിൻ്റെ എല്ലാം ഇതൊന്നും കണ്ടില്ല. എല്ലാ ഫിറ്റിങ്സൊക്കെ പ്രോപ്പറായിട്ട് തന്നെ നമുക്ക് കാണുന്നുണ്ട്. പിന്നെ ഈ ഒരു സീറ്റിൻ്റെ ഇതിൻ്റെ ആ ലോക്ക് കറക്റ്റ് ചെയ്ത് ചാടിയിട്ടുണ്ട്. നേരത്തെ ഞാനിതൊന്ന് അയക്കാൻ നോക്കിയായിരുന്നു ഇവിടെ ഇതിൻ്റെ പഴയ സീറ്റ് കവർ എന്താണെന്ന് ലെവലിൽ നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കൂടാതെ ഞാൻ പറയുന്ന കാര്യം എന്താ വെച്ചാൽ ഇതിനകത്ത് ഇതിൻ്റെ ഒറിജിനൽ മാറ്റിനെ ഇട്ടിരിക്കുന്നത്. സീറ്റ് കാര്യങ്ങൾ അങ്ങനെ അയക്കുക കാര്യങ്ങൾ തന്നെ ചെയ്തിട്ടൊന്നുമില്ല. ഇവിടെ റെസ്റ്റോ കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കാണുന്നില്ല. നല്ല വൃത്തി തന്നെ ഇരിക്കുന്നത്. കൂടാതെ ഇതിൻ്റെ ഒറിജിനൽ ഫ്ലോർ മാറ്റും അതല്ല എക്സ്ട്രാ കപ്പ് മാറ്റോ കാര്യങ്ങളൊന്നും തന്നെ അവർ അഡീഷണൽ ഇട്ടിട്ടൊന്നുമില്ല. നമുക്കപ്പോൾ നമ്മുടെ സ്കാനർ കണക്ട് ചെയ്തിട്ട് OBD scanner connect ചെയ്തിട്ട് വണ്ടി ഒന്നുകൂടി റീസ്കാൻ ചെയ്യാം. ഞാൻ നേരത്തെ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് പോകുന്നതിൻ്റെ മുമ്പ് ഒന്ന് സ്കാൻ ചെയ്തതായിരുന്നു. അപ്പോൾ നമ്മളിതകത്ത് ഇവിടെ ക്രിസ്റ്റയുടെ OBD port വരുന്നതിൻ്റെ അടിവശത്താണ്. അപ്പോൾ ഞാൻ സ്കാനർ കണക്ട് ചെയ്ത് നമുക്ക് വണ്ടി സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് വണ്ടിക്കകത്തേക്ക് ഒന്ന് കയറാം. വണ്ടിക്കകത്ത് കയറി നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ഈ വണ്ടി ഓൾറെഡി ടെസ്റ്റ് ഡ്രൈവ് ചെയ്തതാണ്. നേരത്തെ വണ്ടി ഒന്ന് സ്കാൻ ചെയ്ത് മൊത്തത്തിലൊന്ന് നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ടെസ്റ്റ് ഡ്രൈവിൻ്റെ കാര്യങ്ങൾ ഇതായിട്ട് കാണിക്കുന്നില്ല. മീറ്ററിനകത്ത് വേറെ പ്രത്യേകിച്ച് വാണിങ്ങോ കാര്യങ്ങളോ തന്നെ വന്നിട്ടില്ല. പക്ഷേ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി, നമ്മളിതുവരെ നോക്കിയ ലെവലിലുള്ളൊരു ക്വാളിറ്റിയിലൊരു വണ്ടിയായിട്ട് തന്നെയാണ് നമുക്ക് കണ്ടിട്ടുള്ളത്. കാരണം ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്ന സമയത്തും നമുക്ക് അതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് അറിയാൻ സാധിച്ചിരുന്നു. ഈ വണ്ടി സ്കാൻ ചെയ്യാൻ വേണ്ടി നമുക്ക് സ്കാനറിൻ്റെ ആപ്പ് ഓപ്പൺ ചെയ്യാം. ഓക്കെ, സ്കാനിങ്ങിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കാം. നമുക്ക് ജസ്റ്റ് ഇൻറ്റീരിയറിൽ കണ്ടോ നല്ലൊരു വൃത്തി കാര്യങ്ങളുണ്ട്. ഒന്ന് ജസ്റ്റ് ഞാൻ പറഞ്ഞ പോലെ തന്നെ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തെടുത്താൽ നമുക്കൊരു പറയാം. സെൻട്രൽ കൺസോൾ ആണെങ്കിലും തന്നെ ഗിയർ നോബൊക്കെ യൂസ് ചെയ്തതിൻ്റെ പരിക്കുകൾ കാര്യങ്ങൾ കാണാം. ഹാൻഡ് ബ്രേക്ക് വലിയ പരിക്കോ കാര്യങ്ങളൊന്നുമില്ല. സെൻട്രൽ കൺസോളിലാണെങ്കിലും പ്രത്യേകിച്ച് കാര്യമായ പരിക്കുകളില്ല. പക്ഷെ നല്ല ലെവലിൽ പൊടിയും ചളിയും നമുക്ക് കണ്ടിട്ടുണ്ട്. ഇവിടെ ഗ്ലോ ബോക്സിലൊന്നും വേറെ പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇല്ല. മൊത്തം നല്ലൊരു വൃത്തിയിലായിരിക്കുന്നു. എടുത്ത് പറയേണ്ട ഒരു കാര്യം, എല്ലാ ഫിറ്റിങ്സും പ്രോപ്പറായിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മളെടുത്ത് പറയേണ്ട ഒരു കാര്യം. അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു വണ്ടി എത്രയധികം ഓടിച്ചിട്ടുണ്ടെങ്കിലും അതിൻ്റെതായ ലെവലിൽ അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടെന്ന് പറയാം. പിന്നെ ഈ സീറ്റ് കവർ നോക്കണ്ട, ഇതെന്തായാലും പറിച്ച് കളയണം. ഇതിൻ്റെ അടിയിൽ നല്ല കവർ, ഇതിൻ്റെ ഒറിജിനൽ കവർ തന്നെ നമുക്ക് കണ്ടിട്ടുണ്ട് ചെയ്യുന്നുണ്ട്. ഞാനൊരു കാര്യം ഞാൻ എടുത്ത് ഓർമ്മിപ്പിക്കണം. നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ വീഡിയോയുടെ താഴെയും അതുപോലെ വാട്സപ്പിലൊക്കെ എനിക്ക് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തതിനോട് ചോദിക്കാറുണ്ട്, ഇതെങ്ങനെയാണ് സ്കാൻ ചെയ്യുന്നത്, ഏത് ആപ്ലിക്കേഷൻ വഴിയാണ് നമ്മൾ സ്കാൻ ചെയ്യുന്നത്, ആ ആപ്പ് ഏത് സ്റ്റോറിൽ നിന്നാണ്, പ്ലേ സ്റ്റോറിൽ നിന്നാണോ ഗൂഗിളിൽ നിന്നാണോ എവിടെ നിന്നാണോ ഡൗൺലോഡ് ചെയ്യാൻ കിട്ടുക, ഒന്ന് പറഞ്ഞു തരുമോ ബ്രോ എന്ന് വെച്ചിട്ടൊക്കെ ഒരുപാട് പേര് കമൻറ്റായിട്ടും മെസ്സേജായിട്ടൊക്കെ എൻ്റെ അടുത്ത് വരാറുണ്ട്. അപ്പോൾ ഞാൻ അറിയുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടല്ല, അറിയാത്ത വ്യക്തികൾക്ക് വേണ്ടി ഞാൻ പറഞ്ഞു തരാണ്. നമുക്കൊരു ആപ്പ് മാത്രമല്ല, നമ്മളൊരു OBD scanner എന്ന് പറഞ്ഞൊരു സ്കാനർ നമുക്ക് മേടിക്കാൻ കിട്ടും. അത് പല പ്രൈസിൽ ഏകദേശം ഒരു 10, 2000, 2500 രൂപ മുതൽ ലക്ഷങ്ങൾ വില വരുന്ന OBD scanning tools നമുക്ക് അവൈലബിൾ ആണ്. അത് നമ്മുടെ യൂസേജ് അനുസരിച്ച് നമുക്ക് എങ്ങനെ വേണമെങ്കിലും നോക്കി സെലക്ട് ചെയ്തെടുക്കാം. കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനങ്ങൾ, അതായത് ലൈസൻസ് കീ ഒക്കെ നമ്മൾ കാശ് കൊടുത്ത് മേടിക്കുന്ന ടൈപ്പ്, ഇപ്പം ഞാനൊക്കെ യൂസ് ചെയ്യുന്ന അങ്ങനത്തെയാണ്. അതുപോലത്തെ സ്കാനറുകൾ യൂസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ജെന്യൂൻ ആയിട്ടുള്ള റിസൾട്ടും അതുപോലെ എന്തെങ്കിലും എററൊക്കെ വന്ന് നമുക്ക് പെട്ടെന്ന് അത് ക്ലിയർ ചെയ്യാനോ അല്ലെങ്കിൽ അത് ചെക്ക് ചെയ്ത് നോക്കി കറക്റ്റാണോ വാല്യൂ ഒക്കെ കറക്റ്റാണോ നോക്കിയെടുക്കാൻ സാധിക്കുക. അപ്പം അങ്ങനെ നിങ്ങൾ ഏതിൻ്റെയാണോ സ്കാനർ മേടിക്കുന്നത് വെച്ചാൽ അതിനെ ബേസ് ചെയ്തിട്ടാണ് നമുക്ക് ഓരോ ഇത് കിട്ടുന്ന ആപ്പുകൾ കിട്ടും. ആ ആപ്പിനകത്ത് കയറിയിട്ട് നമുക്കിതെല്ലാം ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതിൻ്റെ റിപ്പോർട്ട് കിട്ടുന്നത് അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല, വേറെ പ്രത്യേകിച്ച് എറേഴ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ നേരത്തെ നോക്കിയപ്പോൾ കണ്ടിരുന്ന അതേ കാര്യങ്ങൾ തന്നെയാണ്, എല്ലാം നോർമൽ തന്നെയാണ്. ഞാൻ റിപ്പോർട്ട് എടുക്കാൻ കൊടുത്തിട്ടുണ്ട്, വരട്ടെ, എന്നെ വന്നിട്ട് കാണിച്ചു തരാം. ജനറേറ്റ് PDF, yes, ആണോ, എററോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല, എല്ലാം നോർമലായിട്ട് തന്നെ ഇരിക്കുന്നത്. പ്രത്യേകിച്ച് വേറെ തന്നെ പറയാനില്ല. നമ്മൾ AC on ചെയ്തിട്ടുണ്ട്. AC അത്യാവശ്യം തണുപ്പും കാര്യങ്ങളും ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ പൊതുവേ ഇപ്പോൾ ഇവിടെ നല്ല ഡൽഹിയിൽ അറിയാലോ ക്ലൈമറ്റ് നല്ല കൂളായിട്ടിരിക്കുന്നുണ്ട്. നമുക്ക് അതെങ്ങനെയാണ് എന്താണെന്നുള്ളത് പറയണമെങ്കിൽ കൂടുതലായിട്ട് ഇതിലേക്ക് വരണം. ഓക്കെ, അപ്പോൾ നമുക്കങ്ങനെ സ്കാൻ ചെയ്തിട്ട് വേറെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. ഇനി ബാക്കി നമുക്ക് ഇനി ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ പ്രൈസൊക്കെ ഫിക്സ് ചെയ്തപ്പോൾ ഇതിൻ്റെ അഡ്വാൻസ് കാര്യങ്ങൾ കൊടുക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ കൂടി നോക്കണം. അപ്പോൾ അതൊരു 10 മിനിറ്റ് കൊണ്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അഡ്വാൻസ് കാര്യങ്ങൾ ചെയ്ത് പ്രൈസ് ഫിക്സ് ചെയ്ത് നമുക്ക് ഇവിടുന്ന് ഇറങ്ങാമെന്ന് കരുതുന്നു. വന്നിട്ട് നമ്മൾ വണ്ടി ഡെലിവറി എടുത്ത് ഒരുപക്ഷെ നമ്മളിപ്പോൾ ഇവിടുന്ന് ഡെലിവറി എടുക്കുന്നത് ഉൾപ്പെടുത്താൻ ചിലപ്പോൾ സാധിക്കുമെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ഞാൻ അപ്പോഴേക്ക് തിരിച്ച് പോകാനുള്ള സാധ്യതയുണ്ട്. ഇൻ കേസ് അല്ലെങ്കിൽ നമ്മളിതിൻ്റെ ഡെലിവറി വീഡിയോ കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തി കസ്റ്റമർ റിവ്യൂ കിട്ടണമെങ്കിൽ അതും കൂടി ഉൾപ്പെടുത്തി ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. വണ്ടി ഉണ്ടോ, വളരെ സിമ്പിളായിട്ട് ഒന്ന് തൊട്ട് കൊടുത്താൽ മതി, വണ്ടി സ്റ്റാർട്ട് ആവുന്നുണ്ടെന്ന് പറയാം. വേറെ എഞ്ചിൻ്റെ അവിടെ നിന്ന് അങ്ങനെ ഓവർ നോയ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇവിടുന്ന് കയറുന്നൊന്നുമില്ല. റിവേഴ്സ്, ഡ്രൈവ്, ന്യൂട്രൽ, ഡ്രൈവ് ഇല്ല കേട്ടോ, ഒരു ചാട്ടോ കാര്യങ്ങളോ ഇല്ല. ചില വണ്ടികളൊക്കെ നമ്മൾ കാണാം ഗിയറിലേക്ക് ഇടുമ്പോൾ തന്നെ കുറച്ച് ഓടിക്കുന്ന തന്നെ വണ്ടിയാണ്, ടൊയോട്ടയുടെ വണ്ടിയൊക്കെ ഗിയറിലേക്ക് ഇടുമ്പോൾ തന്നെ അനുസരിച്ച് ചാട്ടോ കാര്യങ്ങൾ കാണുന്നത്. ഇപ്പോൾ കണ്ടോ, ഒരു മാറ്റം പോലില്ല, ഒരു ഒന്നും അനങ്ങുന്ന പോലും ഇല്ലെന്ന് പറഞ്ഞാൽ. റിവേഴ്സ്, ന്യൂട്രൽ, ഡ്രൈവ് വണ്ടി എന്തായാലും പെർഫെക്റ്റ്. ഇത്രയധികം ഓടിയിട്ടുണ്ടെങ്കിൽ അവരെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് അതിൻ്റേതായ ഒരു ക്വാളിറ്റി നമുക്ക് കണ്ടിട്ടുണ്ടെന്ന് എടുത്ത് പറയാം. അതുപോലെ തന്നെ പലരും ചോദിക്കാറുണ്ട് ഒരു 1 ലാക്കൊക്കെ മേലെ ഓടിയ ക്രിസ്റ്റയുടെ അവസ്ഥ എന്തായിരിക്കുന്നത്. 1 ലാക്കൊക്കെ ഓടിയ ക്രിസ്റ്റ എന്ന് പറയുമ്പോൾ നമുക്കതിന് പെട്ടെന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നത് ഇതിൻ്റെ സ്റ്റിയറിംഗ് വീൽ കണ്ടോ, ഇതിന് നല്ല ലെവലിൽ പരിക്ക് കാര്യങ്ങൾ പൊട്ടൽ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. കൂടാതെ അപ്പോൾ AC വിൻഡിൻ്റെ അവിടെ ഒന്നും പൊട്ടലൊന്നും വന്നില്ല. സാധാരണ ഒരു നല്ല വണ്ടികളൊക്കെ ഇവിടെ ഈ ഒരു സൈഡിലും ക്രാക്ക് നമ്മൾ നോക്കിയാൽ കാണാറുണ്ട്. പിന്നെ ഗിയർ നോബിൻ്റെ ഇത് പറഞ്ഞു. അതോടൊപ്പം തന്നെ പ്രത്യേകിച്ച് നമ്മൾ വരുന്ന ഏറ്റവും കൂടുതൽ നമുക്ക് പിടുത്തം വരുന്നൊരു ഭാഗമാണ് ഇതൊരു തുണിയുടെ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഇതൊരു 19,000 കിലോമീറ്റർ കഴിയുമ്പോൾ തന്നെ ഇവിടെ ഇങ്ങനെ ഒരു മുഷിഞ്ഞ് വൃത്തികേടായി കിടക്കും. ഇവിടെയൊക്കെ കണ്ടോ അത്യാവശ്യം നല്ല പിടുത്തം വരുന്നിടത്ത് പെയിൻറ്റൊക്കെ പോയി വൃത്തിയായിട്ടുണ്ട്. പക്ഷേ സ്വിച്ചിൽ അങ്ങനെ പരിക്കൊന്നുമില്ല കേട്ടോ. എല്ലാ ഫങ്ഷൻസും വർക്കാവുന്നുണ്ട് നമ്മൾ ചെക്ക് ചെയ്ത സമയത്ത്. നമുക്ക് വണ്ടിയുടെ ഫുൾ കിറ്റ് നമ്പറിൽ എല്ലാവരുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞാൽ ഇതതിൻ്റെ കുറച്ച് ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങൾ, നമുക്ക് പേര് ട്രാൻസ്ഫർ ചെയ്യാനുള്ളതോ അല്ല NOC എടുക്കാൻ വേണ്ട കുറച്ച് ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളുണ്ട്. ഇതിനകത്ത് തന്നെ ഒരു സെറ്റ് നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകാനുണ്ട്. ഞാനത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, കാരണം വെച്ചാൽ അത് ചിലപ്പോൾ എനിക്ക് കോപ്പിറൈറ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. വണ്ടിയുടെ ഇൻഷുറൻസിൻ്റെ ഭാഗം ഞാൻ കാണിച്ചു തരാം. വണ്ടിയുടെ ഇൻഷുറൻസ് പ്രസൻ്റ്ലി 2026 31/8/2026 വരെ കിടക്കുന്നുണ്ട്. 8,10,000 രൂപ IDVയും വണ്ടിക്കകത്ത് കാണിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ അവരുടെ പ്രൂഫ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ പിന്നെ വണ്ടിയുടെ ഒറിജിനൽ RC ബുക്കാണ് ഇവിടെ കാണുന്നത്. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇതിനകത്ത് പ്രസൻ്റ്ലി ഫിനാൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. സാധാരണഗതിയിൽ അങ്ങനെ വരുന്ന സമയത്ത് ഒന്നെങ്കിൽ നമ്മൾ ലോൺ ക്ലോസ് ചെയ്ത് ഒറിജിനൽ റെസിപ്റ്റ് കാര്യങ്ങൾ നമുക്ക് കാണണം. അല്ലാത്ത പക്ഷം നമ്മൾ ഡയറക്റ്റ് ബാങ്കിലെ കാര്യങ്ങൾ പേയ്മെൻറ്റ് ചെയ്തിട്ടാണ് വണ്ടി എപ്പോഴും ഡെലിവറി എടുക്കാറ്. മുമ്പത്തെ വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മാനുവലും സർവീസ് ബുക്കും കാര്യങ്ങളൊക്കെയാണ് നമുക്കുള്ളത്. പിന്നെ രണ്ട് താക്കോലും അവൈലബിൾ ആണ്. രണ്ട് താക്കോലും നമ്മൾ കണ്ടിരുന്നു. രണ്ടും വണ്ടിയിലകത്ത് വെച്ചിട്ടുണ്ട്, അവരെ സെറ്റായിട്ട് അതിൻ്റെ കൂടെ തന്നെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് പേപ്പറിൻ്റെ ഭാഗം. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മളിതിൻ്റെ പ്രൈസിൻ്റെ കേസിലൊക്കെ സംസാരിച്ച് ഇനി ബാക്കി കാര്യങ്ങളാക്കി ഈ വണ്ടി ഇവിടുന്ന് ഡെലിവറി എടുത്ത് നമ്മൾ കണ്ടെയ്നർ ചെയ്ത് കസ്റ്റമർക്ക് കൊടുക്കുന്നതായിരിക്കും. അതിന് ശേഷം നമ്മൾ കസ്റ്റമർ റിവ്യൂ ഉൾപ്പെടുത്താൻ പറ്റുകയാണെങ്കിൽ അതുകൂടി ഉൾപ്പെടുത്തിയിട്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. അല്ലെങ്കിൽ ഞാൻ പറയാം.
അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ വണ്ടി നമ്മൾ കസ്റ്റമർക്ക് ഡെലിവറി ചെയ്തിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായി കേട്ടോ. നമ്മൾ കസ്റ്റമർ റിവ്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നത്. കാരണം നമ്മൾ ഈ വണ്ടി അവിടുന്ന് ഡൽഹിയിൽ നിന്ന് എടുത്ത് നമ്മൾ നേരെ ബാംഗ്ലൂർക്കാണ് കസ്റ്റമർക്ക് കണ്ടെയ്നർ ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഒരു വണ്ടി ബാംഗ്ലൂരിൽ നിന്ന് കളക്ട് ചെയ്തു. അവിടെ തന്നെ നിയറസ്റ്റ് ആയിട്ടുള്ളൊരു ടൊയോട്ടയുടെ ഓതറൈസ്ഡ് സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയി കയറ്റി കാര്യങ്ങളൊക്കെ ചെയ്ത് ഇപ്പോൾ ഇത്രയും യൂസ് ചെയ്തിട്ട് അതിൻ്റെ ഇടയിൽ അവരെന്നെ കോൺടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ ഒരു നല്ല റിസൾട്ട് തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇത്രയും കാലം കുറച്ചൊന്നും കൂടി യൂസ് ചെയ്യട്ടെ എന്ന് കരുതി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്നു. അങ്ങനെ നമുക്ക് കസ്റ്റമർ ഒരു നല്ലൊരു റിവ്യൂ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് എന്താ പറയാലെന്ന് കേട്ടിട്ട് നമുക്ക് ബാക്കി പറയാം.
ഹലോ,
ഹായ്.
നമുക്ക് പരസ്പരം കാണാൻ പറ്റിയിട്ടില്ല.
അടുത്ത പ്രാവശ്യം വണ്ടി എടുത്ത സമയത്താ വീഡിയോ കോൾ ചെയ്തത്.
അതെ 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 അതെ.
ഒന്ന് വണ്ടി കാണിച്ചു തരാൻ വേണ്ടി.
ആ, അത് കുഴപ്പമില്ല. എവിടെ പോ?
ഞാൻ ഓഫീസിലാ.
ഓഫീസിലാണ്. ഓക്കെ, ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താവോ?
എൻ്റെ പേര് ഹഫീസ്.
ആ,
ഞാൻ കാലിക്കറ്റാണ്, ബിസിനസ് ആണ്. ഇവിടെ ബാംഗ്ലൂരായിട്ട് ബിസിനസ് ആണ്.
ഓക്കെ. വണ്ടി നമ്മൾ ബാംഗ്ലൂരാണല്ലോ കണ്ടെയ്നർ ചെയ്തത് ക്രിസ്റ്റ. വീഡിയോ ഇപ്പൊ അതിന്റെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വന്നോണ്ടിരിക്കണം.
അതെ.
അപ്പോ വണ്ടി ഇപ്പൊ അവിടുന്ന് എടുത്തു, കുറച്ച് ദിവസം കയ്യിലായി, ഇപ്പൊ ഒരു ഒന്ന് രണ്ടാഴ്ച ആയില്ലേ കയ്യില്?
ആ, കയ്യിൽ രണ്ടാഴ്ചയായി.
എത്ര കിലോമീറ്റർ ഏകദേശം ഓടിച്ചു?
എന്തായാലും ഒരു 2000 കിലോമീറ്റർ മേലെ വണ്ടി ഓടി.
ഓടിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് വണ്ടി?
ആ, വണ്ടി ഉഷാറാണ്, ഒരു കുഴപ്പമില്ല. ഇപ്പൊ നമ്മൾ നെക്സ്റ്റ് വീക്ക് വണ്ടിയായിട്ട് ഹൈദരാബാദ് പോകാൻ നിൽക്കുകയാണ്.
ഓക്കെ. ഇപ്പൊ ബാംഗ്ലൂരിൽ നിന്ന് എടുത്തിട്ടാണെങ്കിലും നിങ്ങൾ സർവീസ് എന്തെങ്കിലും ചെയ്യിച്ചായിരുന്നോ? ചെക്ക് ചെയ്തായിരുന്നോ? ടൊയോട്ട വല്ലതും പോയിട്ട്?
ആ, സർവീസ് ചെയ്യിപ്പിച്ചു. ഇപ്പൊ നോർമലി ഉള്ള വേറെ അല്ലാണ്ട് വണ്ടിക്ക് വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. അതും ഓയിലൊക്കെ പുതിയതാണ്, ഇപ്പോൾ ഒന്നും ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല.
ആ, ഓക്കെ ഓക്കെ. അല്ല, നമ്മളിങ്ങനെ പലപ്പോഴും വണ്ടി ഇങ്ങനെ എടുത്ത് കൊടുക്കുമ്പോൾ ഇങ്ങനെ ചോദിക്കാറുണ്ട് പലരും.
അപ്പം
കസ്റ്റമർ റിവ്യൂ മാക്സിമം നമ്മളിങ്ങനെ ഒരു ടൈം പീരീഡ് അവർക്ക് കൊടുത്തിട്ടാണ് ഉൾപ്പെടുത്താറ്.
ആ,
അത് നമുക്ക് നേരിട്ട് കാണാനുള്ള ഒരു അവസരം ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ വീഡിയോ കോളൊക്കെ ചെയ്തത്.
ഞാൻ വണ്ടി കണ്ടെയ്നർ യാർഡിന്ന് എടുത്ത് ജസ്റ്റ് എയർ ഒന്ന് ചെക്ക് ചെയ്ത്, പിന്നെ മൊത്തം നോക്കി, ഓയിലും വെള്ളം കാര്യമൊക്കെ നോക്കി.
ആ, ആ,
പക്ഷെ ഞാൻ വണ്ടി കാലിക്കറ്റ് കണ്ടിന്യൂസ് ഒരു 6 മണിക്കൂർ 7 മണിക്കൂർ ഓടിച്ചു വന്നിട്ടും വണ്ടിക്ക് യാതൊരു കുലുക്കവും ഇല്ല.
ഓക്കെ.
പിന്നെ ഇപ്പൊ ഞാൻ ഇന്നലെയാണ് ഒന്ന് സർവീസ് സെന്ററിൽ കൊണ്ടുപോയി ഒക്കെ ചെക്ക് ചെയ്ത്, കുഴപ്പമൊന്നുമില്ല, എപ്പോഴൊന്നും ഓയിൽ മാറ്റണ്ട, പുതിയ ഓയിൽ തന്നെയാണെന്ന് പറഞ്ഞു.
ആ, ആ,
ബാക്കിയൊന്നും വലിയ വിഷയങ്ങളൊന്നുമില്ല, വണ്ടി ഓക്കെയാണ്.
ഓക്കെ. മൊത്തത്തിൽ നമ്മുടെ സർവീസ് എങ്ങനെ ഉണ്ടായിരുന്നു?
സർവീസ് ഉഷാറായിരുന്നു, കാരണം ഇത്ര പെട്ടെന്ന് വണ്ടി കിട്ടുമെന്ന് വിചാരിച്ചില്ല.
അത് കറക്റ്റ് ഞാൻ അവിടെ ഇല്ലോണ്ടാണ് കേട്ടോ നടന്നത്, അല്ലെങ്കിൽ പിന്നെ നടക്കില്ലായിരുന്നു. നിങ്ങൾ കറക്റ്റ് ടൈമിൽ നമ്മളെ വിളിച്ചു.
ഉം.
പിന്നെ ക്രിസ്റ്റ അല്ലേ, നമുക്ക് പെട്ടെന്ന് നോക്കാം മാക്സിമം. പിന്നെ നിങ്ങൾ എനിക്കൊരു ഗ്യാരണ്ടി തന്നിരുന്നു ഞാൻ.
കാരണം ഞാൻ
ആ,
നാട്ടിൽ കുറെ വണ്ടി ഞാൻ നോക്കി, പക്ഷെ അതിനൊന്നും ഈ ക്വാളിറ്റി ഇല്ല. അവിടെ ഒരു വെറുതെ കൊണ്ടുവന്ന് പുട്ടി ഇട്ടിട്ട് പുറമേയുള്ള ഫിനിഷിംഗേ ഉള്ളൂ, നല്ല പ്രൈസും ആണ്.
നമ്മളെടുത്തത് നമ്മളെടുത്തത് പക്കാ പ്രൈവറ്റ് വണ്ടിയല്ലേ. അപ്പൊ അത് നമുക്ക് നിങ്ങൾ സമയം തരാണെങ്കിൽ നല്ല വണ്ടി നമുക്ക് ക്വാളിറ്റിയിൽ കണ്ടുപിടിച്ച് എടുത്ത് തരാൻ പറ്റും.
ആ,
പുട്ടിയൊന്നും ഇടാതെ തന്നെയുള്ള വണ്ടി നമുക്ക് കിട്ടും. ഉം.
അല്ല, വണ്ടി എടുത്ത വണ്ടി ഞങ്ങൾ 100% സാറ്റിസ്ഫൈഡ് ആണ്. ഒരു വണ്ടി കൂടി എടുത്താലോ എന്നുള്ള മൈൻഡിലാണ്.
<laughs> നോക്കാം നമുക്ക് തീർച്ചയായിട്ടും. അല്ല, ചാനലിനെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ടോ?
മാറ്റം വരുത്താനൊന്നുമില്ല, കാരണം നിങ്ങൾ പറയുന്ന അതേ ക്വാളിറ്റി വണ്ടി ഉണ്ട്, അതിനെക്കൊണ്ട് പിന്നെ നമുക്ക് എന്ത് മാറ്റം വരുത്താനാണ്?
<laughs> ഓക്കെ. അല്ല, ഒരു പരിചയമില്ലാത്ത നമ്മൾ തമ്മിൽ ഡീൽ ചെയ്തപ്പോ പേടിയുണ്ടായിരുന്നോ ഇത്രയും എമൗണ്ട് ഒക്കെ ചെയ്യുമ്പോ?
ഇല്ല, ഞാൻ കുറെ കാലമായിട്ട് നിങ്ങളൊക്കെ ചാനലും കാര്യമൊക്കെ കാണുന്ന ആളാണ്, അതിനെക്കൊണ്ട് വലിയ പേടിയൊന്നുമില്ല.
<laughs> ഓക്കെ, എന്തായാലും സന്തോഷം. പിന്നെ വണ്ടി എടുത്തതിന്റെ വില പുറത്ത് പറയണോ? അതാണ് ഞാൻ ചോദിക്കുന്നത്.
വേണ്ട വേണ്ട, അത് നമ്മൾ പേഴ്സണൽ യൂസ് ചെയ്യുന്നുണ്ട്.
ഉം. അത് പലരും കരുതുന്നത് വെച്ചാൽ നമ്മളിതിന്റെ ആസ്കിംഗ് പ്രൈസ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതുപോലത്തെ വാഹനങ്ങൾക്ക് വണ്ടിയുടെ ക്വാളിറ്റിക്ക് അനുസരിച്ച് വില കൂടാനും കുറയാനും സാധ്യതയുണ്ട്. ക്രിസ്റ്റ അത് നമ്മൾ തന്നെ കണ്ടല്ലോ.
അതെ.
നമ്മൾ ഒന്ന് രണ്ട് വണ്ടി ആദ്യം ഒരു വണ്ടി പോയി നോക്കിയിട്ട് നമുക്ക് പ്രൈസ് നോക്കാതെ നമ്മൾ ഒഴിവാക്കിയതാണല്ലോ.
ആ,
അത് കഴിഞ്ഞിട്ട് രണ്ടാമത് പോയതല്ലേ നമ്മൾ എടുത്തത്.
അതെ.
അപ്പോൾ ഇതേപോലെ തന്നെ വണ്ടിയുടെ ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ട് വില കൂടും കുറയും ചെയ്യും.
ഉം.
അപ്പോൾ പിന്നെ പലതും കസ്റ്റമർ എല്ലാവരും വിചാരിക്കണ വെച്ചിട്ട് അവർക്ക് മറച്ച് വിൽക്കാനാണ് നമ്മൾ വില പറയാത്തപ്പോൾ.
അതെ.
ഇത് ആദ്യം ഇതിന്റെ ഇടയിൽ നമ്മൾ വില പറയുന്നുണ്ട്, അത് അവർ ചിന്തിക്കുന്നില്ല. ആസ്കിംഗ് പ്രൈസ് എന്താണെന്നല്ല നമ്മൾ പറയുന്നുണ്ട്, നിങ്ങൾ എടുത്ത ഫൈനൽ പ്രൈസ് നമ്മൾ പറയണില്ല എന്നുള്ളൂ.
ഉം.
അപ്പൊ അതിപ്പോ ഒരുപാട് പേരെ കമന്റ് ചെയ്യുന്നു ചോദിക്കണം, അതുകൊണ്ട് ഞാൻ ആ കാര്യം ചോദിച്ചത്.
പക്ഷെ നമുക്ക് എന്തായാലും നാട്ടിൽ കിട്ടുന്നതിനേക്കാൾ നല്ലൊരു വിലക്കുറവിൽ അവിടെ കിട്ടുന്നുണ്ട്.
അതുണ്ട്.
അത് പറയാം, പക്ഷെ വില നമ്മൾ പേഴ്സണൽ യൂസ് ചെയ്യുന്ന വണ്ടിയാണ്.
അല്ല, അത് നിങ്ങൾക്ക് തന്നെ അറിയാലോ, നിങ്ങൾ ആ ക്വാളിറ്റിയും കാര്യങ്ങളും വെച്ചിട്ട് നിങ്ങൾക്ക് എന്തായാലും മുതലായിട്ടുണ്ടല്ലോ.
കാരണം ഞാനിവിടെ നാട്ടില് ഒരു 10-12 വണ്ടിയോളം മലപ്പുറം ഭാഗത്ത് പോയി നോക്കിയിട്ടുണ്ട്.
ഉം.
അതൊന്നും എനിക്ക് പറ്റിയിട്ടില്ല.
അല്ല
പക്ഷെ ഈ വണ്ടി ഓക്കെയാണ്.
അല്ല, അത് വിഷയമല്ല, നമുക്ക് പറഞ്ഞില്ല ആ ടൈപ്പ് നിങ്ങളിവിടെ മലപ്പുറത്ത് കിട്ടുന്ന വണ്ടി മതിയെങ്കിൽ ഇപ്പൊ എടുത്ത വിലയിൽ ഞാൻ കമ്മിയാക്കി ഞാൻ വാങ്ങിത്തരാം. ഞാൻ മറ്റേ കാണിച്ചെന്ന് ഓർമ്മല്ലേ?
പക്ഷെ ഈ അല്ല, മലപ്പുറത്തുള്ള വണ്ടിക്ക് ഞാൻ എടുത്തതിനേക്കാൾ 2 ലക്ഷം 2.5 ലക്ഷം കൂടുതലുമാണ്.
ആ.
ഈ ക്വാളിറ്റി ഇല്ല.
ആ, അതല്ല, നമ്മള് മാക്സിമം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, എനിക്ക് അവിടെ നിന്ന് കിട്ടണം. കാരണം ഞാൻ നിങ്ങളുടെ ഓൾറെഡി ഒരു കമ്മീഷൻ മേടിച്ചിട്ട് പണിയണേ, അതിന്റെ മേലെ പിന്നെ കയറ്റി വെക്കുക അങ്ങനത്തെ പരിപാടിയില്ല. പലരും വിചാരിക്കും നമുക്ക് എന്തോ വലിയ കിട്ടപ്പോരുടെ ഇതിലെന്നുള്ളതാണ്. പക്ഷെ ആക്ച്വലി ഞാൻ എല്ലാ കാര്യങ്ങളോട് പറഞ്ഞു, നിങ്ങളല്ലേ വില ഫിക്സ് ചെയ്തത്, ഞാനല്ലല്ലോ. നിങ്ങൾ പറഞ്ഞു, അതിന് നമ്മൾ ഓക്കെ ആക്കി സംസാരിച്ചു, റെഡിയാക്കി, ഡീൽ ചെയ്തു, പിടുത്തം വിട്ടു, അത്രേ ഉള്ളൂ.
അതെ അതെ.
ഓക്കെ, എന്തായാലും സന്തോഷം. നമുക്ക് ഉടനെ നേരിട്ട് കാണാൻ വരുന്നു. പേപ്പറും കാര്യങ്ങളും NOC കാര്യങ്ങളും കിട്ടിയിട്ട് ഞാൻ എന്തായാലും ഫോർവേഡ് ചെയ്യാം കേട്ടോ.
ഓക്കെ ഓക്കെ
ഓക്കെ ശരി, ആ വീഡിയോ വരുമ്പോൾ ലിങ്ക് അയക്കാം.
ഓക്കെ, ശരി.
ഓക്കെ ശരി, thank you.
Okay, നിങ്ങൾ കേട്ടല്ലോ കസ്റ്റമർ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ മൊത്തത്തിൽ കേട്ടല്ലോ. അപ്പോൾ ഇതിനകത്തും ഞാൻ വണ്ടിയുടെ ആസ്കിംഗ് പ്രൈസ് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ഏകദേശം 2016 17 സെഡ് ഓട്ടോമാറ്റിക് വണ്ടികൾക്ക് നല്ല ക്വാളിറ്റി വണ്ടിയൊക്കെ ആണെങ്കിൽ 10-13 രൂപ മേപ്പോട്ടൊക്കെയാണ് അവിടെ ആസ്കിംഗ് പ്രൈസ് കിടക്കാറ്. പിന്നീട് നമ്മൾ സംസാരിക്കുന്നതിനനുസരിച്ച്, അതായത് നമ്മൾ ക്ലയൻറ്റുമായിട്ടൊക്കെ നമ്മൾ സംസാരിക്കുന്നതിന് നമ്മൾ കൊടുക്കുന്ന ഓഫറിനെ ബേസ് ചെയ്തിട്ട് പ്രൈസ് താഴോട്ടും മേലോട്ടും പോകാനുള്ള സാധ്യതയുണ്ട്. അത് വണ്ടിയുടെ ക്വാളിറ്റിയും കൂടി ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ. അതങ്ങനെ തന്നെ എടുത്ത് പറയാനുള്ളതിൻ്റെ കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ വണ്ടി നോക്കുന്ന കൂട്ടത്തിൽ തന്നെ ഇപ്രാവശ്യം എനിക്കൊരു 1-2 ക്രിസ്റ്റകൾ വേറെയും ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എടുത്ത സമയത്ത് ഈ വണ്ടി കാണുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ കുറച്ച് പ്രൈസ് കുറഞ്ഞൊരു വണ്ടി എന്നുള്ള തരത്തിൽ കസ്റ്റമറും കൂടി റെക്കമെൻഡ് ചെയ്തതിൻ്റെ പുറത്ത് നമ്മളൊരു വണ്ടി കണ്ടിരുന്നു. നമുക്കറിയാവുന്നൊരു ഡീലറാണ്, മുമ്പ് നമ്മൾ പുള്ളിയെടുത്ത് ഡീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫേസ്ബുക്കിലും OLXലൊക്കെ ആ വണ്ടിയുടെ ഇട്ടിട്ട് വെറും 12 ലക്ഷം രൂപയാണ് ആസ്കിങ് കൊടുത്തിട്ടുള്ളത്. 1.5 ലക്ഷം കിലോമീറ്റർ പക്ക ജെന്യൂൻ കിലോമീറ്റർ നോ റീപ്ലേസ്മെൻറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഫേസ്ബുക്കിലൊക്കെ അവർ ആഡ് ചെയ്തിട്ടുള്ളത്. ഞാൻ അത് സ്ക്രീൻഷോട്ട് അടക്കം കാണിച്ചു തരാം. അങ്ങനെ ഞാൻ വിളിച്ചു. അപ്പോൾ എന്നെ അറിയുന്നതുകൊണ്ട് അവർ വണ്ടി നമ്പർ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ അറിയുന്നതുകൊണ്ട് നമുക്ക് വണ്ടി നമ്പർ തന്നു. അവരുടെ കയ്യിൽ ഹിസ്റ്ററി ഉണ്ടെന്ന് പറഞ്ഞ് ഹിസ്റ്ററി അയച്ചു തന്നു. ആ ഹിസ്റ്ററിയിലും നമ്മളെടുത്ത ഹിസ്റ്ററിയും തമ്മിൽ ആനയുടെ ഉറുമ്പിൻ്റെയും വ്യത്യാസം എന്നൊക്കെ നമ്മൾ പറയില്ല, അതുപോലെയാണ് ഇരുന്നിരുന്നത്. കാരണം വെച്ചാൽ 2025 തന്നെ അത് ഏകദേശം 3,35,000-ലേക്കാണ് ലാസ്റ്റ് സർവീസ് പോയിട്ടുള്ളത്. അതിൻ്റെ സർവീസ് ഹിസ്റ്ററി എടുത്തിട്ട് ഞാൻ സ്ക്രീനകത്ത് കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ അറിയാം. അപ്പോൾ അത് മാത്രമൊന്നുമല്ല, അതിനകത്ത് ഒത്തിരി അധികം ഇൻഷുറൻസ് ക്ലെയിമുകൾ വന്നിട്ടുണ്ട്, പല സാധനങ്ങളും മാറിയിട്ടുണ്ട് കാര്യങ്ങൾ. പക്ഷേ ഇതൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടാണ് അവർ ഫേസ്ബുക്കിലും അതുപോലെ തന്നെ OLXലും മറ്റ് പല സോഷ്യൽ മീഡിയകളിലും അവർ ആഡ് ഇട്ടുള്ളത്. അത് ഈ വണ്ടിയുടെ കേസ് മാത്രമല്ല കേട്ടോ, അതൊരു എക്സാമ്പിൾ പറഞ്ഞാണ്. ഈ വില കുറച്ച് പോകുന്ന വണ്ടികൾ നമ്മൾ കാണുമ്പോൾ ഉണ്ടാവാനുള്ള ഒരു സാധ്യത മാത്രമാണ് പറഞ്ഞത്. അല്ലാത്ത നല്ല കേസുകളും കിട്ടാറൊക്കെ ഉണ്ട് ഇടയ്ക്ക്, പക്ഷേ ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ വണ്ടി എടുത്തതിൻ്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഈ ക്വാളിറ്റിയെ ബേസ് ചെയ്തിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരാറുള്ളത്. ടാക്സി വണ്ടിയൊക്കെ ആകുമ്പോൾ അതിനനുസരിച്ച് പിന്നെയും പ്രൈസ് താഴോട്ട് വരാറുണ്ട്. അങ്ങനെ പലതരത്തിലുള്ളതാണ് നമ്മൾ കാണാറുള്ളത്. അപ്പോൾ വില പറഞ്ഞില്ല വില പറഞ്ഞില്ല എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യുന്ന ആളുകളോടാണ് പറയുന്നത്. ഇതിൻ്റെ അകത്ത് നമ്മളിതിൻ്റെ ആസ്കിംഗ് പ്രൈസേ പറഞ്ഞിട്ടുള്ളൂ. ഇവരെടുത്തതിൻ്റെ ഫൈനൽ പ്രൈസ് പറയാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ അത് അവർക്ക് പുറത്ത് പറയാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. കാരണം ഇത് മറിച്ച് വിൽക്കാൻ വേണ്ടിയിട്ടല്ല, അവർ അവരുടെ പേഴ്സണൽ യൂസിന് വേണ്ടി എടുത്തതല്ലേ, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇതേപോലെ ഇനി ഏതെങ്കിലും വാഹനങ്ങളൊക്കെ നിങ്ങൾ ഡൽഹിയിൽ നിന്ന് ഹരിയാനയിൽ നിന്നൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് അതിലെന്തെങ്കിലും സംശയങ്ങളുണ്ട്, അല്ലെങ്കിൽ വാഹനത്തിൻ്റെ പ്രൈസിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാനൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളൊന്നെങ്കിൽ എൻ്റെ വാട്സപ്പിനകത്ത് തന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ, അല്ലെങ്കിൽ എനിക്കൊന്ന് ജസ്റ്റ് ഒന്ന് കോൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഫ്രീ ആണെങ്കിൽ കോൾ എടുത്ത് ഞാൻ അതിനനുസരിച്ച് നിങ്ങൾക്ക് മറുപടി കാര്യങ്ങൾ തരുന്നതായിരിക്കും. പിന്നെ ഇപ്പം നമ്മൾ വണ്ടി കൊടുത്തിട്ടാണെങ്കിൽ തന്നെ കാര്യമായിട്ട് അവർ ഒരു തരത്തിലുള്ള വർക്ക് എടുത്തില്ല. ഈവൻ പെയിൻറ്റ് പോലും അവർ ടച്ച് ചെയ്തില്ല, അങ്ങനെ കൊണ്ട് നടക്കാമെന്നാണ് പറഞ്ഞത്. സർവീസ് ആണെങ്കിൽ തന്നെ ടൊയോട്ടയിൽ കയറ്റിയപ്പോഴും തന്നെ ഓയിൽ കാര്യങ്ങളെല്ലാം ലാസ്റ്റ് സർവീസ് ഓൾറെഡി ഷോറൂമിൽ പോയതായിരുന്നു. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഭാഗത്തൊരു പിന്നീടൊരു കൺഫ്യൂഷനോ കാര്യങ്ങളോ വേണ്ടി വന്നിട്ടില്ല. ഇതിന് മുമ്പ് തന്നെ നമ്മളൊരു വണ്ടി കസ്റ്റമറുടെ കയ്യിൽ കിടക്കുന്ന വണ്ടി എന്ന് പറഞ്ഞ പാർട്ടിയുടെ വണ്ടി നമ്മൾ പോയി നോക്കി. അതിൻ്റെ വീഡിയോ അത് ജസ്റ്റ് കാണിക്കാം, കാരണം അവർ നമ്പറും കാര്യങ്ങളും പുറത്ത് വിടരുതെന്ന് പറഞ്ഞിട്ട് അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നില്ല. അപ്പോൾ അവരാണെങ്കിലും തന്നെ നമ്മൾ വണ്ടിയൊക്കെ ഇഷ്ടപ്പെട്ടു, നല്ല ക്വാളിറ്റി വണ്ടിയായിരുന്നു. പക്ഷേ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ പാർട്ടി ആയതുകൊണ്ട് ആ ഒരു പ്രൈസിൽ ഭയങ്കര കടിച്ചായിട്ട് പിടിച്ചു. അപ്പോൾ നമ്മളും പിന്നെ അത്ര ബഡ്ജറ്റിലേക്ക് പോകുന്നില്ല എന്നുള്ളതുകൊണ്ട് മാത്രമാണ് നമ്മളത് ഒഴിവാക്കിയിട്ട് ഈ ഒരു വണ്ടിയിലേക്ക് വന്നതും. അപ്പോൾ ഇതുപോലെ തന്നെ ഡൽഹി, ഹരിയാന, UP, Punjab ആണെന്നൊക്കെ നല്ല ക്വാളിറ്റിയിലെ വണ്ടികൾ എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാനായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് ഇപ്പം ഞാൻ വീഡിയോക്കകത്ത് അതിനകത്ത് കൊടുത്തിട്ടുള്ളത്. അത് എൻ്റെ പേഴ്സണൽ നമ്പറാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വാട്സപ്പിലേക്ക് ആദ്യം തന്നെ നിങ്ങൾ ഏത് കമ്പനിയുടെ ഏത് ഇയറിൽ കിടക്കുന്ന വണ്ടി എങ്ങനെ എന്താണെന്നുള്ളത് നിങ്ങൾ മെസ്സേജ് ചെയ്യുക. അതിപ്പോൾ ടൊയോട്ടയുടെ ഫോർച്യൂണർ ആണെങ്കിൽ ഫോർച്യൂണർ ഓട്ടോമാറ്റിക് ആണോ മാനുവൽ ആണോ 4x4 ആണോ 4x2 ആണോ ഡീസലാണോ പെട്രോൾ ആണോ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ അറിയിക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം തന്നെ എക്സ്പെക്റ്റ് ചെയ്യാവുന്ന പ്രൈസ് റേഞ്ച് ഞാൻ പറഞ്ഞുതരാം. പിന്നീട് നിങ്ങൾ എനിക്ക് ഓർഡർ പ്ലേസ് ചെയ്യുന്നതിനനുസരിച്ചാണ് ഞാൻ വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഷെയർ ചെയ്യുന്നത്. എനിക്ക് സ്വന്തമായിട്ട് ഷോറൂമോ അല്ലെങ്കിൽ ഞാൻ വണ്ടികൾ മേടിച്ച് മറിച്ച് വിൽക്കുകയല്ല ചെയ്യുന്നത്. ഒരു ക്ലയൻറ്റ് ഒരു വണ്ടി വേണമെന്ന് പറഞ്ഞാൽ ഓർഡർ കൺഫേം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ പോയി നോക്കി എടുത്ത് തരികയാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് എക്സ്ചേഞ്ചോ അല്ലെങ്കിൽ ലോൺ ചെയ്യുക അങ്ങനത്തെ പരിപാടികൾ നമ്മൾ ചെയ്യുന്നില്ല. കാരണം ലോൺ ചെയ്യാന്ന് പറയുമ്പോൾ അതിനൊരു ഇത് NOC കിട്ടി നിങ്ങളുടെ പേരിലോട്ട് നമ്പർ മാറുമ്പോഴാണ് നമുക്ക് ലോണിൻ്റെ പ്രോസസ്സും കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ NOC നമുക്ക് അവിടെ നിന്ന് എടുക്കണമെങ്കിൽ നമ്മൾ ആദ്യമേ റെഡി ക്യാഷ് കൊടുത്ത് മേടിക്കേണ്ടി വരും. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാത്തത്. പിന്നെ എന്താ വെച്ചാൽ RBIയുടെ അണ്ടറിലല്ലാത്ത പല ബാങ്കുകളിലും ചിലപ്പോൾ നിങ്ങൾക്ക് ലോൺ കിട്ടിയെന്ന് വരും. പക്ഷേ അത് അത്രയും റിസ്ക്കും കാര്യങ്ങളായതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാറില്ല. പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, അപ്പോൾ ഡൽഹി, ഹരിയാന, UP, Punjab ആണെന്നൊക്കെ വണ്ടി എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒത്തിരി അധികം മാർഗ്ഗങ്ങൾ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാണെങ്കിലും അല്ലാതെ എന്നെ പോലെ തന്നെ വണ്ടിക്ക് എടുത്തു കൊടുക്കുന്ന ഒത്തിരി നല്ല യൂട്യൂബേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആരെങ്കിലും വഴി വണ്ടി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിലെന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിലും നിങ്ങൾ എന്നെ ജസ്റ്റ് ഒന്ന് വാട്സപ്പിനകത്ത് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ ആ സംശയങ്ങൾക്കെല്ലാം മറുപടി കാര്യങ്ങൾ ഞാൻ തരാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. കൂടാതെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ വഴി നിങ്ങൾ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങൾ ആ വാട്സപ്പിനകത്തേക്ക് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസും പറഞ്ഞാൽ പിന്നീട് ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങൾ ഓർഡർ പ്രൈസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പോയി നോക്കി എടുത്തിരുന്നതായിരിക്കും. ഞാൻ ഒരു തരത്തിലുള്ള വണ്ടി ഇൻസ്പെക്ഷൻ സർവീസ് മാത്രമായിട്ട് ചെയ്യുന്നില്ല. പലരും നമ്മൾ ഒത്തിരിയധികം കോൺടാക്ട് ചെയ്യാറുണ്ട്. ഇങ്ങനെ വണ്ടി അവിടെ കണ്ടിട്ടുണ്ട് ഇവിടെ കണ്ടിട്ടുണ്ട് പോയി നോക്കാമെന്ന് വെച്ചിട്ട് അതിൻ്റെ ഒരു സാങ്കേതികമായൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഞാൻ കേരളത്തിലുണ്ടാവാറ്. നമുക്ക് വണ്ടികൾ ഓർഡർ കിട്ടുമ്പോഴാണ് നമ്മളവിടെ പോകുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഒരു കമ്മിറ്റ്മെൻറ്റുമായിട്ട് അവിടെ പോകുമ്പോൾ അതിൻ്റെ ഇടയിൽ നിന്ന് വേറെ വണ്ടികളോ കാര്യങ്ങളോ പോയി നോക്കാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും കൊണ്ടാണ് അങ്ങനത്തെ സർവീസ് നമ്മൾ നിലവിൽ ചെയ്യാത്തത്. നാളെ തുടങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഉടനെ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. ചാനൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ചാനലിൽ എന്തെങ്കിലും ചേഞ്ചസോ കാര്യങ്ങളോ വരുത്തേണ്ടതായിട്ടുണ്ടെങ്കിലും ദയവായിട്ട് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പിനകത്ത് തന്നെ ഒന്ന് അറിയിക്കുക ചെയ്താൽ വരും ദിവസങ്ങളിൽ അങ്ങനെ തെറ്റുകൾ കാര്യങ്ങൾ വരാതെ വീഡിയോ എടുക്കാനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഞാൻ മാക്സിമം ട്രൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.